നമസ്കാരം, malayalammedia ഡോട്ട് ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ദൈവത്തിന്റെ മക്കളാണെന്നും ദൈവം എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഭഗവത്ഗീത നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മുംബൈയിലെ ലാൽബാഗ്ചെ രാജപന്തലിൽ നടന്ന ഒരു സംഭവം അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്ന വീഡിയോയാണ് നമ്മൾ കണ്ടത്. VIP-കൾ ഒരു വശത്ത് ഗണപതിയെ തൊഴുതതിനു ശേഷം അതിന്റെ മുന്നിൽ നിന്നും ഫോട്ടോയ്ക്കായി പോസ്റ്റ് ചെയ്യുമ്പോൾ മറുവശത്ത് നടക്കുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ഗണപതിയെ തൊഴാൻ വരിയിൽ കാത്തുനിന്ന ഭക്തജനങ്ങളെ അറവുമാടുകളെ പോലെയാണ് വരി നിയന്ത്രിക്കുന്നവർ കണക്കാക്കിയത്. തൊഴാനെത്തുന്നവരെ ഒരു സെക്കൻഡ് പോലും മനസ്സറിഞ്ഞ് തൊഴാൻ അനുവദിക്കാതെ തള്ളുന്നതും കഴുത്തിന് പിടിച്ച് മാറ്റുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. വീഡിയോ വൈറലായതോടെ നിരവധി പേർ ഇതിനെതിരെ രംഗത്തെത്തുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെയാണോ കാണിക്കുന്നത്, ചെയ്യുന്നത് ശരിയാണോ എന്നാണ് ഉയരുന്ന ചോദ്യം. കാരണം VIP-കൾക്കൊരു നിയമം, സാധാരണക്കാരന് മറ്റൊന്ന്. അത് തന്നെയാണ് നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. എല്ലാവരും ദൈവത്തിന് മുന്നിൽ സമന്മാരാണെന്നും അതിനാൽ തന്നെ ഇവിടെ ഒരു വേർതിരിവ് കാണിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതേസമയം സാധാരണ മുംബൈയിലെ ലാൽബാഗ്ചെ രാജപന്തലിൽ നടക്കുന്ന ആഘോഷങ്ങളിൽ വമ്പൻ ജനാവലിയാണ് എത്താറുള്ളത്. എന്നാൽ ഈ വീഡിയോ വൈറലായതോടെ ഇത്തവണ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തിരക്കില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം.